പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമീൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ തൃപ്പാദപീഠത്തിൽ ചേർന്നിരുന്ന് മാധുര്യമേറിയ തിരുവചനങ്ങളെ പങ്കിട്ടെടുക്കുവാൻ നമുക്ക് ഭാഗ്യം തന്ന ദൈവത്തെ സ്തോത്രം ചെയ്യാം. ക്രിസ്തീയ ജീവിതത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് കാര്യകാരണസഹിതം നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു പരമ്പര, അതിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചിന്തിച്ചതും ചർച്ച ചെയ്തതും അത് സന്തോഷത്തിൻ്റെ ജീവിതമാണ്. ഏതെല്ലാം തലങ്ങളിലാണ് ക്രിസ്തീയ ജീവിതം സന്തോഷകരമാകുന്നത്, ആകേണ്ടത്, ആക്കേണ്ടത് എന്നാണ് നമ്മൾ അന്ന് ചർച്ച ചെയ്തത്. ഇന്ന് വീണ്ടും ക്രിസ്തീയ ജീവിതത്തിൻ്റെ മറ്റൊരു മനോഹരമായ പ്രത്യേകത നമ്മൾ ചർച്ച ചെയ്യുകയാണ്. അതിപ്രകാരമാണ്: അത് തികഞ്ഞ സമാധാനത്തിൻ്റെ ജീവിതമാണ്. ക്രിസ്തീയ ജീവിതം തികഞ്ഞ സമാധാനത്തിൻ്റെ ജീവിതമാണ് എന്നൊക്കെ പറയുമ്പോൾ ഇന്ന് സമൂഹത്തിൽ ജീവിക്കുന്ന മഹാഭൂരിപക്ഷം ആളുകളും ജീവിതത്തിൽ സമാധാനം അനുഭവിക്കാത്തവരാണ്. പലവിധ കാരണങ്ങളാൽ അവർക്ക് സ്വസ്ഥതയില്ല, സമാധാനമില്ല. എന്തുണ്ട് വിശേഷമെന്ന് ചോദിച്ചാൽ നല്ലൊരു പറ്റം ആളുകളുടെ മറുപടി യാതൊരു സമാധാനവുമില്ല എന്നുള്ളത് തന്നെ ആയിരിക്കും. ഒരുപക്ഷേ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന മഹാഭൂരിപക്ഷം ആളുകളുടെയും മറുപടിയും അതുതന്നെ ആയിരിക്കും. അവർ ക്രിസ്ത്യാനികളാണ്, മാമോദീസയേറ്റവരാണ്, ആരാധനകളിലൊക്കെ പങ്കെടുക്കുന്നവരാണ്. ഇപ്പോൾ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ആരാധനയിൽ നിന്ന് അല്പം അകലമിട്ടിരിക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷേ അവർ വചനം കേൾക്കുന്നുണ്ട്, ധ്യാനിക്കുന്നുണ്ട്, പക്ഷേ അവർക്ക് സമാധാനമില്ല. ഇന്ന് ഏറ്റവും കൂടുതൽ ഭക്തി പ്രകടിപ്പിക്കുകയും ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ സമാധാനക്കേട് അനുഭവിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. സമാധാനമില്ലാതെയായാൽ സ്വസ്ഥതയില്ലാതെയാകും, സ്വസ്ഥതയില്ലാതെയായാൽ മനസ്സിന് വിശ്രമമില്ലാതെയാകും. ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തിൽ മനസ്സ് കേന്ദ്രീകരിക്കപ്പെടുകയും അതിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതിരിക്കുകയും ചെയ്തിട്ട് സമാധാനക്കേട് വന്നിട്ട് ആകുലത അവരെ വല്ലാതെ ബാധിക്കുകയാണ്. ആകുല ചിന്ത എന്ന് പറയുന്നത് ഏതെങ്കിലും ഒന്നോ ഒന്നിലധികമോ വിഷയത്തിൽ മനസ്സ് കേന്ദ്രീകരിക്കപ്പെട്ടിട്ട് അത് മാത്രം നിരന്തരം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നു, അതിൻ്റെ പേരിൽ മനസ്സ് വിഷാദിക്കുന്നു, അങ്ങനെ നെടുവീർപ്പുകൾ നിരന്തരം പുറപ്പെടുന്നു, അവർക്ക് ചിരിക്കാൻ പറ്റുന്നില്ല, ഉല്ലസിക്കാൻ പറ്റുന്നില്ല, ആനന്ദിക്കാൻ പറ്റുന്നില്ല, അവർക്ക് പ്രിയപ്പെട്ടവരോട് തുറന്ന് മിങ്കിൾ ചെയ്യാൻ പറ്റുന്നില്ല, ചില വ്യക്തികളോട് ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ക്ഷമിക്കാൻ പറ്റുന്നില്ല. ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടുണ്ടായ മുറിവുകളായിരിക്കും ഒരുപക്ഷെ അതിൻ്റെ കാരണം. അങ്ങനെയൊക്കെ വരുമ്പോൾ വലിയ സമാധാനക്കേടിലേക്ക് പോവുകയാണ്, ഉറക്കം നഷ്ടപ്പെടുകയാണ്, ജീവിതത്തിൻ്റെ എല്ലാ സന്തോഷവും ചോർന്നു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് സമാധാനം ചോർന്നു പോയിട്ടുള്ളവരുണ്ട്. ആരോഗ്യത്തോടെ ബലത്തോടെ ജീവിക്കുമ്പോൾ പെട്ടെന്ന് വന്ന രോഗം മൂലം തളർന്ന് വീണു പോയത് കൊണ്ടോ മാരകമായ ക്യാൻസർ പോലുള്ള രോഗമാണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടോ ഒക്കെ വലിയ പരമാനന്ദത്തിലും ചിരിയിലും ഉല്ലാസത്തിലും മറ്റുള്ളവർക്ക് എപ്പോഴും ചിരി സമ്മാനിച്ചുകൊണ്ടെന്ന് പലരും ചിരിക്കാനേ മറന്ന് നിരന്തരം നെടുവീർപ്പിട്ട വിഷാദ രോഗത്തിനടിമകളായി മൂടിക്കെട്ടിയ മാനം കണക്കെ കാർമേഘാവൃതമായി മുഖവുമായി ഇരിക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. സത്യത്തിൽ ഹൃദയത്തിൻ്റെ അന്തരാളങ്ങളിൽ ക്രിസ്തു മുഖാന്തിരമുള്ള മഹാസന്തോഷം ഒരു വ്യക്തി അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഈ വക ബാഹ്യ സമ്മർദ്ദങ്ങളൊന്നും സമാധാനക്കേടുണ്ടാക്കില്ല. യാഥാർത്ഥ്യം അവർക്കറിയാം. ലോകത്ത് കഷ്ടമുണ്ട്, ക്ലേശമുണ്ട്, രോഗമുണ്ട്, പീഡയുണ്ട്, പ്രയാസമുണ്ട്, വേട്ടയാടപ്പെടലുകളും തിരസ്കരണങ്ങളും ഒക്കെയുണ്ട്. പ്രിയപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് ഒരുപാട് മുറിവുകളും ഉണ്ടാകാം. പക്ഷേ എൻ്റെ ഉള്ളിൽ കത്തിജ്വലിക്കുന്ന പരമാനന്ദമായി എൻ്റെ കർത്താവ് ജീവിക്കുന്നു എന്ന പരമാനന്ദം അവരുടെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ അവർ വളരെ സമാധാനം അനുഭവിക്കുന്നവരായിരിക്കും. സമാധാനം അനുഭവിക്കുന്ന ആളുകൾക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണ് അവരാർക്കും സമാധാനക്കേടുണ്ടാക്കുകയില്ല എന്നുള്ളത്. ഇന്ന് സമാധാനം അനുഭവിക്കുന്നു എന്നൊക്കെ അവകാശപ്പെടുന്നവർ മറ്റുള്ളവർക്ക് വലിയ ഉപദ്രവമായി മാറുകയാണ്. അവർക്ക് അസ്വസ്ഥതകൾ സൃഷ്ടിച്ചു കൊടുക്കുകയാണ്. അവരെ നിരന്തരം കുറ്റപ്പെടുത്തുകയാണ്. അവരുടെ ചെയ്തികൾ, അവരുടെ വാക്കുകൾ, അവരുടെ പ്രവൃത്തികൾ അതിനെയെല്ലാം വിമർശിക്കുകയാണ്. അവരിയ്ക്കുന്നതും നടക്കുന്നതും പെരുമാറുന്നതും സംസാരിക്കുന്നതും ഒക്കെ കുറ്റമായി കണ്ടെത്തി അവരെ നിരന്തരം ആക്ഷേപിക്കുകയാണ്. ശരിക്കും സമാധാനം അനുഭവിക്കാത്ത ഒരു മനസ്സ് ഒരാൾക്കുണ്ടെങ്കിൽ ആ ആൾ കൂടെ താമസിക്കുന്നവർക്ക്, അല്ലെങ്കിൽ അയാൾ മുഖാന്തിരം അയാൾക്ക് വേദന കൊടുത്തയാളോ അല്ലെങ്കിൽ അയാളുടെ ഉള്ളിൽ വേദന കൊടുത്തയാളെന്ന് വിധിക്കപ്പെട്ടയാളോ നിരന്തരം വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കും. അവർക്ക് ഒരിക്കലും സമാധാനം കൊടുക്കില്ല ഈ ഈ ആളുകൾ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ക്രിസ്തു ഉള്ളിൽ സമാധാനമായി വസിക്കുന്നുണ്ടെങ്കിൽ സ്വയം സമാധാനിക്കാനും മറ്റുള്ളവർക്ക് സമാധാനം പങ്കിടാനും കഴിയും. ക്രിസ്തു ജീവിതത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് വന്നാലല്ലാതെ ഈ സമാധാനം അനുഭവിക്കാൻ കഴിയില്ല. എന്നാൽ നിർഭാഗ്യവശാൽ പറയേണ്ടിയിരിക്കുന്നു, ക്രിസ്തീയ ജീവിതം നയിക്കുന്ന ബഹുഭൂരിപക്ഷം പേരും ഈ സമാധാനം അനുഭവിക്കുന്നില്ല. അവർ സമാധാനം തേടുന്നത് ലോകപ്രകാരമുള്ള എല്ലാ സുഭിക്ഷതയിലും ആനന്ദത്തിലുമാണ്. അങ്ങനെ ഓരോ സമാധാന സാധ്യതയും സാഹചര്യവും അന്വേഷിച്ചിട്ട് കാര്യമില്ല. അത് ഈ ലോകത്താർക്കും കിട്ടില്ല. കഷ്ടതകളുടെയും പ്രാതികൂല്യങ്ങളുടെയും രോഗങ്ങളുടെയും തിരസ്കരണങ്ങളുടെയും ഒക്കെ മധ്യത്തിൽ നിന്ന് മഹാസമാധാനം അനുഭവിക്കാൻ കഴിയണമെങ്കിൽ ക്രിസ്തു ജീവിതത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് വരണം.
ക്രിസ്തു ജീവിതത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് വന്നാൽ തീർച്ചയായിട്ടും മഹാസന്തോഷം അനുഭവിപ്പാൻ ആ വ്യക്തിക്ക് കഴിയും. അവിടെയാണ് യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാം വാക്യത്തിൽ യേശു പറഞ്ഞ വാക്ക് നമ്മിൽ യാഥാർത്ഥ്യമാകേണ്ടത്. യേശു അത് പറഞ്ഞു വച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് അത് എന്നിൽ യാഥാർത്ഥ്യമാകണമെന്നില്ല. എന്താണ് കർത്താവ് പറഞ്ഞത്? എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ക്രിസ്തുവിൻ്റെ സമാധാനം എന്ന് വെച്ചാൽ ദൈവിക സമാധാനമാണ്. അത് ലോകത്തിന് തരാൻ കഴിയാത്ത സമാധാനമാണ്, ബുദ്ധിക്കപ്പുറമുള്ള സമാധാനമാണ്, അത് രക്ഷ മുഖാന്തരമുള്ള സമാധാനമാണ്, ശിക്ഷ മാറിക്കിട്ടിയപ്പോൾ ലഭ്യമാകുന്ന സമാധാനമാണ്. അത് ദൈവത്തിൻ്റെ മഹാസ്നേഹത്തെക്കുറിച്ച് നാം അനുഭവിക്കുന്ന സമാധാനമാണ്. ദൈവത്തിൻ്റെ പരിപാലനം നമ്മുടെ ഉള്ളത്തിലിട്ട് തരുന്ന സമാധാനമാണ്. ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ ദീർഘക്ഷമയും നമ്മുടെ ഹൃദയത്തിൽ തരുന്ന സമാധാനമാണ്. അപ്പോൾ സ്വാഭാവികമായും ദൈവീക സമാധാനമാണ് അവൻ വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. അതാണ് നമ്മൾ പ്രാപിക്കേണ്ടത്. അത് ലോകം തരുന്നത് പോലെ അല്ല എന്ന് കർത്താവ് ആവർത്തിച്ച് അടിവരയിട്ട് പറയുന്നുണ്ട്. ലോകം തരുന്ന സമാധാനത്തിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ താൽക്കാലികം അത് സമാധാനമാണെന്നൊക്കെ തോന്നും, പക്ഷേ അതൊരിക്കലും നമ്മെ സമാധാനത്തിൽ എത്തിക്കുന്നില്ല, സമാധാനത്തിൽ പാലിക്കുന്നുമില്ല. അസമാധാനത്തിലേക്കുള്ള പ്രയാണമാണ് ലോകം തരുന്ന സമാധാനങ്ങളെല്ലാം. ലോകം തരുന്ന സമാധാനം ആണ് ആളുകൾ തേടുന്നത്. ചിലർ വിചാരിക്കുന്നു രോഗം മാറിയാൽ സമാധാനമായി. രോഗം മാറിയപ്പോൾ കൂടുതൽ കുഴപ്പങ്ങളിലാണ് ആ വ്യക്തി പലപ്പോഴും ചെന്ന് പെടുന്നത്. ചില ആളുകൾ വിചാരിക്കും സാമ്പത്തികമായി വളർച്ചയുണ്ടായാൽ സമാധാനമായി. കഷ്ടതയുടെ നാളുകളെക്കാൾ വലിയ മനസ്സംഘർഷമാണ് സാമ്പത്തിക ഭദ്രതയുടെ നാളുകളിൽ പലരും അനുഭവിക്കുന്നത്. ചിലർ വിചാരിക്കുന്നത് ഒരു ജോലി കിട്ടിയാൽ സമാധാനമായി. പക്ഷേ ജോലിയില്ലാതെ പ്രയാസപ്പെട്ട് ജീവിച്ച കാലത്തേക്കാൾ വലിയ സംഘർഷങ്ങളാണ് ജോലി ലഭിച്ച നാളുകളിൽ ലഭ്യമായത്. ചില ആളുകളെ സംബന്ധിച്ച് അവർ ചിന്തിക്കുന്നു വിദേശത്തെത്തിപ്പെട്ടാൽ സമാധാനമായി. അതിനുവേണ്ടി ഒരുപാട് പരിശ്രമിച്ച് വിദേശത്തെത്തിപ്പെട്ടു. പക്ഷേ ഒരു അവസ്ഥയിൽ പറഞ്ഞാൽ അവർ നാട്ടിലായിരുന്നെങ്കിൽ ആയിരുന്നതിന് എത്രയോ മടങ്ങ് സംഘർഷങ്ങളാണ് അവിടെ അനുഭവിക്കേണ്ടി വരുന്നത്. പ്രിയപ്പെട്ടവർ, ഇങ്ങനെ പറഞ്ഞു പോയാൽ ലോകം തരുന്ന സമാധാനത്തിന് ഒക്കെ ഒരു താൽക്കാലികമായ അവസ്ഥയും അത് പിന്നീട് ഒരുപക്ഷെ നമുക്ക് വലിയ പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരൊക്കെ നമുക്ക് സമാധാനം തരുമോ എന്നാണ് നമ്മുടെ വേറെ ഒരു അന്വേഷണം. പ്രിയപ്പെട്ടവരാരും നമുക്ക് ശാശ്വതമായ സമാധാനം തരില്ല. എൻ്റെ മക്കൾ എനിക്ക് സമാധാനം തരുന്നില്ല എന്ന് സങ്കടപ്പെടുന്ന എത്രയോ അമ്മമാരെ കാണുവാനിടയായിട്ടുണ്ട്. എൻ്റെ ഭർത്താവ് എനിക്ക് ഒരു സമാധാനവും തരുന്നില്ല എന്ന് നിരന്തരം പരാതിപ്പെടുന്ന ഒരുപാട് ഭാര്യമാരെ കാണുവാനിടയായിട്ടുണ്ട്. എൻ്റെ ഭാര്യ എനിക്ക് യാതൊരു സമാധാനവും തരുന്നില്ല എന്ന് നിരന്തരം പറയുന്ന, ദൈവത്തോട് പരാതിപ്പെടുന്ന ഒത്തിരി ഭർത്താക്കന്മാരെ കാണുവാൻ ഇടവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സഹോദരങ്ങൾ എനിക്ക് സമാധാനം തരുന്നില്ല എന്ന്, മാതാപിതാക്കൾ എനിക്ക് സമാധാനം തരുന്നില്ല എന്ന് നിരന്തരം പരാതിപ്പെടുന്നവരെ കാണുവാനിടയായിട്ടുണ്ട്. ഒരു പക്ഷേ ഇത് കേൾക്കുന്ന പലരും ഇത്തരം പരാതിക്കാരായിരിക്കും. എന്താ കാരണമെന്നറിയാമോ? അവർ സമാധാനം തേടുന്നത് ഈ വക ആളുകളിലാണ്. ഭാര്യയിലോ ഭർത്താവിലോ മക്കളിലോ മാതാപിതാക്കളിലോ കൂടപ്പിറപ്പുകളിലോ സമാധാനം തേടുന്നവരാണ് അവരെനിക്ക് സമാധാനം തരുന്നില്ല എന്ന് പറയുന്നത്.
യഥാർത്ഥത്തിൽ ഒരു ദൈവ പൈതൽ സമാധാനം തേടേണ്ടത് ലോകത്തുള്ള ആരിലുമല്ല. യഥാർത്ഥത്തിൽ ഒരു ദൈവ പൈതൽ സമാധാനം തേടേണ്ടത് കർത്താവിലാണ്. യേശുക്രിസ്തു അതാണ് പറഞ്ഞത്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. അത് ലോകം തരുന്നത് പോലെ അല്ല എന്നതാണ് നാം തിരിച്ചറിയേണ്ടത്. ഇന്ന് പല ആളുകളും ജീവിക്കുന്നത് തന്നെ ചില രാഷ്ട്രീയ നേതാക്കന്മാർക്ക് വേണ്ടിയാണ്, ചാവേറുകളെ പോലെ ജീവിക്കുകയാണ്. അവർക്ക് വേണ്ടി അന്ധമായ പോരാട്ടങ്ങളാണ് അവർ പലപ്പോഴും നടത്തുന്നത്. പക്ഷേ ഇവരുടെ ജീവിതത്തിൽ ഒരു പ്രയാസമോ ഒരു തകർച്ചയോ ഒരു തളർച്ചയോ വന്നാൽ ഈ നേതാവ് ശ്രദ്ധിക്കുക പോലും ചെയ്യില്ല, മൈൻഡ് ചെയ്യില്ല. അപ്പോൾ സ്വാഭാവികമായും അവർക്ക് വലിയ നിരാശ വരും. ഈ നേതാവ് സമാധാനം തരുമെന്നോ കരുതുമെന്നോ ഒക്കെ വിചാരിച്ച് നേതാവിന് വേണ്ടി ചാവേറായി പോരാടാൻ നിന്ന പല ആളുകളും പിന്നീട് വലിയ നിരാശയിലും തകർച്ചയിലും തളർച്ചയിലുമൊക്കെ വീണുപോയിട്ടുണ്ട്. ചില ആളുകൾ ചില പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി ഇതുപോലെ നിന്നു. അവസാനം പ്രസ്ഥാനം അവർക്കൊരർത്ഥത്തിലും സഹായം നൽകാതിരിക്കുകയും അവരുടെ കുഞ്ഞു പിഴവിൻ്റെ പേരിൽ അവരെ പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്താക്കുകയും ഒക്കെ ചെയ്തപ്പോൾ പ്രസ്ഥാനം തരുമെന്ന് നനച്ച സമാധാനം തികഞ്ഞ അസമാധാനമായി മാറിയതിൻ്റെ ബലിയാടുകളും ഒത്തിരി പേര് സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നാം വിലയിരുത്തുമ്പോഴാണ് നാം മനസ്സിലാക്കേണ്ടത് കർത്താവ് തരുന്ന സമാധാനത്തിൻ്റെ പ്രത്യേകത. അവൻ ദീർഘക്ഷമയും മഹാദയയും മനസ്സലിവുമുള്ള ദൈവമാണ്. അവനെ സംബന്ധിച്ച് മനുഷ്യൻ്റെ മേൽ അവൻ ചൊരിയുന്നത് അനന്തമായ സ്നേഹമാണ്, അവർണ്ണനീയമായ സ്നേഹമാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ വന്ന് നിറയുന്നത് കൊണ്ട് നാം ഈ വലിയ സന്തോഷം അനുഭവിക്കണം, വലിയ സന്തോഷം അനുഭവിക്കണം. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ടതില്ല, ഒന്നിനെക്കുറിച്ചും. നമ്മുടെ വിചാരങ്ങൾക്കൊന്നും ഒരളവിനപ്പുറം പ്രസക്തിയില്ല പ്രിയപ്പെട്ടത്. എന്തിനാ വെറുതെ വിചാരപ്പെടുന്നത്? ഇങ്ങനെ വിചാരപ്പെട്ട് നെടുവേർപ്പെട്ടും ജീവിതത്തെ ദുസ്സഹമാക്കി അസമാധാനത്തിൽ സ്വയം തള്ളിയിട്ട് നരകം സൃഷ്ടിച്ച് അതിൽ ജീവിച്ച് ജീവിതം ഹോമിച്ചിട്ട് എന്താണ് പ്രയോജനം? എല്ലാ സമാധാനവും നൽകുന്ന കർത്താവിന് ജീവിതം കൊടുക്കുക. ഇവിടെ സങ്കീർത്തകൻ പറയുന്നു, അൻപത്തി അഞ്ചാമത്തെ സങ്കീർത്തനം ഇരുപത്തിരണ്ടാമത്തെ തിരുവചനം, നിൻ്റെ ഭാരം, അത് ഏത് വിധത്തിലുള്ള ഭാരവുമാകട്ടെ, ശരീരഭാരത്തെക്കുറിച്ചല്ല, ഹൃദയഭാരം, മാനസിക ഭാരം, സംഘർഷങ്ങൾ, വേദനകൾ, അസ്വസ്ഥതകൾ, നിൻ്റെ ഭാരം കർത്താവിൻ്റെ മേൽ വെച്ചുകൊള്ളുക. നീ തന്നെ അത് ചുമക്കാൻ ശ്രമിച്ചാൽ നീ പരാജയപ്പെടും. മറ്റാരെങ്കിലും കൂടെ നിൻ്റെ ഭാരം ചുമക്കുമെന്ന് നീ നനയ്ക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നിന്നെ സഹായിക്കാൻ പറ്റില്ല. എന്താ കാരണമെന്ന് വെച്ചാൽ അവർക്ക് തന്നെ എടുത്താൽ പൊങ്ങാത്ത ചുമട് ഭാരമായി അവരുടെ ജീവിതത്തിൽ കൂടെയുണ്ട്. എൻ്റെ കഷ്ടങ്ങൾ, എൻ്റെ വേദനകൾ, എൻ്റെ ഭാരങ്ങൾ എനിക്ക് തന്നെ വഹിക്കാവുന്നതിലപ്പുറമായിരിക്കുമ്പോൾ ഞാൻ ആ കൂട്ടത്തിൽ മറ്റൊരാളുടെ ഭാരം കൂടെ വഹിക്കാൻ പോകില്ല, സ്വാഭാവികമായിട്ടും കഴിയില്ല. ഈ വചനങ്ങളൊക്കെ നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിപരമായ ഒരു ഭാരങ്ങളും ഏറ്റെടുക്കാൻ ഞാൻ പ്രാപ്തനല്ല. എന്തുകൊണ്ടെന്നാൽ എനിക്ക് എൻ്റേതായ വ്യക്തിപരമായ ഭാരങ്ങൾ നിങ്ങൾക്കുള്ളതിലപ്പുറം ഉണ്ട്.
എന്നാൽ ഏത് ഭാരവും ഏറ്റെടുക്കാൻ കരുത്തുള്ള മനസ്സുള്ള സമർപ്പണമുള്ള ഒരു ദൈവം നമുക്കുണ്ട്. അതാണ് വാഗ്ദത്തം. അതുകൊണ്ടാണ് പറയുന്നത്, നിൻ്റെ സകല ഭാരവും കർത്താവിൻ്റെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. വചനം എത്ര വട്ടമാണ് അടിവരയിട്ട് ആവർത്തിക്കുന്നത്. അവൻ നിന്നെ ഭുജത്തിൽ വഹിക്കും, ഉള്ളം കൈയിലെടുക്കും, മാറോട് ചേർക്കും, അവൻ നിന്നെ ആശ്വസിപ്പിക്കും, കൈപിടിച്ച് നടത്തും, അവൻ നിന്നെ താങ്ങും, അവൻ വഴുതാതെ വീഴാതെ നിന്നെ വഴി നടത്തും, അവൻ നിന്നെ ലക്ഷ്യത്തിലെത്തിക്കും, അവൻ നിന്നെ സുരക്ഷിതനാക്കും. ഇങ്ങനെ വചനം അടിവരയിട്ട് ആവർത്തിച്ച് നിരന്തരം നമുക്ക് ഈ ഉറപ്പിൻ്റെ വചനങ്ങൾ തരുമ്പോൾ ഈ വചനം ഉറച്ചു വിശ്വസിക്കുക, നിൻ്റെ സകല ഭാരങ്ങളും കർത്താവിൻ്റെ മേൽ വയ്ക്കുക, അവൻ നിന്നെ പുലർത്തും. അപ്പോൾ ഒരു വലിയ സമാധാനം നമുക്ക് അനുഭവിക്കാൻ പറ്റും. എന്ത് വന്നാലും എൻ്റെ കർത്താവ് എൻ്റെ കാര്യങ്ങൾ നേരെയാക്കും, അവൻ എന്നെ അനുഗ്രഹിക്കും എന്ന ഒരു ബോധം. ഇന്ന് ഈ നാളുകളിൽ ഒരുപാട് ആളുകൾ ആശങ്കാകുലരാണ്. ചിലർ വിവാഹം നടക്കാത്തത് കൊണ്ട്, ചിലർ ജോലി കിട്ടാത്തത് കൊണ്ട്, ചിലർ മക്കളില്ലാത്തത് കൊണ്ട്, ചിലർ മക്കൾക്ക് രോഗമായതുകൊണ്ട്, ഇങ്ങനെ ചിലർ സാമ്പത്തിക പ്രയാസത്തിൽപ്പെട്ടുപോയതുകൊണ്ട്, ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ആളുകൾ വല്ലാതെ മനസ്സിടിഞ്ഞും തളർന്നും നിരാശപ്പെട്ടും കഴിച്ചു കൂട്ടുകയാണ്. ഒരു കാര്യം ദൈവജനം വിശ്വസിക്കണം. ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നമ്മുടേതായ ഭാഗത്ത് നാം പരിശ്രമം ചെയ്തുകൊണ്ടിരിക്കണം, അന്വേഷിച്ചു കൊണ്ടിരിക്കണം, ആവശ്യമെങ്കിൽ ചികിത്സിച്ചു കൊണ്ടിരിക്കണം, വ്യക്തമായി നാം നമ്മുടെ ഭാഗം ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ തന്നെ നമ്മുടെ സകല പ്രതീക്ഷയും സകല ഉറപ്പും കർത്താവിൽ വയ്ക്കണം. എൻ്റെ കർത്താവ് എനിക്കൊരു കുഞ്ഞിനെ തരും, തരിക തന്നെ ചെയ്യും. എൻ്റെ കർത്താവ് എനിക്ക് മംഗളകരമായൊരു വിവാഹ ജീവിതം തരും. എൻ്റെ കർത്താവ് എനിക്ക് എൻ്റെ ബിസിനസ്സിലൊരു വിജയം തരും. എൻ്റെ കർത്താവ് എനിക്ക് അർഹതപ്പെട്ട ഒരു ജോലി തരും. എൻ്റെ കർത്താവ് എനിക്ക് എൻ്റെ കുടുംബജീവിതത്തിൽ വ്യക്തതയും ഭദ്രതയും തരും. ഇങ്ങനെ ഉറച്ച് വിശ്വസിക്കണം, കർത്താവിൽ സമാധാനിക്കാൻ കഴിയണം. ഈ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ ഇപ്രകാരം കർത്താവിൽ സന്തോഷിക്കുവാനായിട്ട് കഴിയണം. പക്ഷേ നിരാശപ്പെട്ടു പോവുകയാണ് പല ആളുകളും. സമാധാനം, ഭാരം കർത്താവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് കർത്താവിൽ സമാധാനിക്കാൻ കഴിയുന്നവർക്ക് ഉറപ്പായിട്ടും ഉത്തരം കിട്ടും. പ്രത്യേകിച്ച് ഞാനിങ്ങനെ ഓർക്കുന്നത് മക്കളില്ലാത്ത ചില ദമ്പതിമാരെക്കുറിച്ച് പറയുമ്പോഴാണ്. അങ്ങനെ ഒരുപാട് പേരുമായിട്ട് കഴിഞ്ഞ നാളിൽ സംഭാഷിക്കുവാനിടയായിട്ടുണ്ട്. അതിൽ ചില ആളുകൾ സംസാരം തുടങ്ങുമ്പോഴേ നമുക്കറിയാം വല്ലാതെ നിരാശരാണ്. അവരെ സംബന്ധിച്ച് അവർക്ക് ഒരു പ്രതീക്ഷയുമില്ല, ഇനി അത് നടക്കില്ല എന്ന ഒരു അവസ്ഥയിലാണ് അവരുടെ മനസ്സിനെ അവർ പാകപ്പെടുത്തി വച്ചിരിക്കുന്നത്. അവിടെ ഒരു പ്രശ്നമുണ്ട്. അവർക്ക് വിശ്വാസമില്ല, അവർക്ക് പ്രത്യാശയില്ല, അവർ ദൈവിക സമാധാനം അനുഭവിക്കുന്നില്ല. അതുകൊണ്ട് അവരുടെ ഉള്ളു ശാന്തവുമല്ല. തീ കത്തിക്കൊണ്ടിരിക്കുന്ന ഹൃദയവും തീ കത്തിക്കൊണ്ടിരിക്കുന്ന മനസ്സും തീ കത്തിക്കൊണ്ടിരിക്കുന്ന ശരീരവുമാണ് അവരുടേത്. അതിനകത്ത് ഒരിക്കലും ഈ പറഞ്ഞ സൃഷ്ടി നടക്കാൻ ബുദ്ധിമുട്ടാണ്.
ദൈവിക സമാധാനം അനുഭവിക്കുന്ന ചില ആളുകളെ അതിനിടയിൽ കാണാനിടയായിട്ടുണ്ട്. അതിൽ ചില ആളുകളുടെ തീ കെടുത്തി അവരെ ദൈവിക സമാധാനത്തിലേക്ക് നടത്താനും ദൈവവചനം മുഖാന്തരം ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായ ഒരു വലിയ ശാന്തത അവരനുഭവിക്കണം. അപ്പോൾ മുതൽ അവർ അടിയുറച്ച് വിശ്വസിക്കുകയാണ്, ഞാൻ വിശ്വസിക്കുന്ന ദൈവം എൻ്റെ കേട് തീർത്ത് തരാൻ മതിയായവനാണ്. പത്തും പന്ത്രണ്ടും വർഷം പലതരം ചികിത്സ ചെയ്തിട്ട് ഇനി ഒരു ചികിത്സയും ചെയ്യുന്നില്ല എന്ന് സ്വയം തീരുമാനിച്ച് ഇനി കർത്താവ് തരുമ്പോൾ മാത്രം മതി, കർത്താവ് തരുമെന്നുറപ്പാണ് എന്ന് സ്വയം പ്രഖ്യാപിച്ചിട്ട് കർത്താവിൽ തന്നെ ശരണപ്പെട്ട് കാത്തിരുന്ന എത്രയോ പേർ അവർക്ക് അനുഗ്രഹിക്കപ്പെട്ട മക്കളെ ലഭിച്ചത് സാക്ഷ്യപ്പെടുത്തിയത് കാണുവാനും കയ്യിൽ വാങ്ങുവാനും കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കാനുമൊക്കെ ഭാഗ്യം കിട്ടിയിട്ടുള്ളത് ദൈവസന്നിധിയിൽ ഓർക്കട്ടെ. അപ്പോൾ ഭാരം കർത്താവിൻ്റെ മേൽ വയ്ക്കുക. ഒരു ഉദാഹരണം മാത്രമാണ് പറഞ്ഞത്. അത് രോഗം സംബന്ധിച്ചുള്ള ഭാരമാകട്ടെ, ഇനി സാമ്പത്തിക ഭാരമാകട്ടെ, പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുള്ള പരിശ്രമം നമ്മൾ ചെയ്യണം, അത് നിർബന്ധമായും ചെയ്യണം. ചില ആളുകൾ നേരെ തിരിച്ചാണ്, എല്ലാം ദൈവം ചെയ്തു തരും, ഞാനായിട്ടൊന്നും ചെയ്യണ്ട എന്ന് അങ്ങ് തീരുമാനിച്ചിട്ട് അലസനും മടിയനുമായിരുന്ന് പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ട ഭാഗം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കർത്താവിൽ ഉറച്ച് വിശ്വസിക്കുക, ഭാരം കർത്താവിൻ്റെ കയ്യിൽ കൊടുക്കുക. അവൻ വാക്ക് പറഞ്ഞാൽ മാറാത്തവനും വാഗ്ദത്തത്തിൽ വിശ്വസ്തനുമായ ദൈവമാണ്. അവനത് ചെയ്യുക തന്നെ ചെയ്യും എന്ന് ഹൃദയത്തിൽ ആഴത്തിൽ വിശ്വസിക്കണം. പ്രിയപ്പെട്ടവരെ, ആ വിശ്വാസം ഉള്ളിലുണ്ടെങ്കിൽ, മനസ്സ് പതറാതെ ഇരുന്നാൽ അതങ്ങനെ തന്നെ സംഭവിക്കും നിശ്ചയം. ഒരിക്കൽ മക്കളില്ലാത്ത ഒരു സഹോദരിയോട് മെഡിക്കൽ സയൻസ് പറഞ്ഞു, നിങ്ങൾ ശ്രമിക്കണ്ട, നിങ്ങൾക്ക് മക്കൾ ഉണ്ടാകില്ല. എന്നാൽ ആ സഹോദരി എന്നോട് പറഞ്ഞ വാക്കതല്ല, എൻ്റെ കർത്താവാണ് എന്നെ സൃഷ്ടിച്ചതെങ്കിൽ എൻ്റെ ഉദരത്തിൽ മക്കളെ രൂപപ്പെടുത്തി തരാൻ എൻ്റെ കർത്താവിന് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുള്ള കുറവ് വല്ലതും എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് നികത്തി തീർത്ത് തരാൻ എൻ്റെ ദൈവം മതിയായവനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മുൻപ് ചെയ്ത ചികിത്സകൾക്ക് കർത്താവ് ഫലം കൊടുത്തത് ഇപ്പോഴാണ്. ഈ മഹാവലിയ വിശ്വാസം ആ സ്ത്രീയിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ദൈവമക്കളെ, അസാധ്യമെന്ന് മെഡിക്കൽ സയൻസ് വിധിച്ചത് സുസാധ്യമായി. അവൾ ഒരുപാട് ചികിത്സകൾ അതിന് മുമ്പ് നടത്തിയിരുന്നു. ആ ചികിത്സകളൊന്നും ഫലം കാണാതിരുന്നപ്പോഴാണ് മെഡിക്കൽ സയൻസ് കൈ കഴുകി മാറിയത്. എന്നാൽ ആ ചികിത്സകൾക്ക് ഫലമുണ്ടായത് ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസം, അല്ലെങ്കിൽ എൻ്റെ കർത്താവ് ഇത് ചെയ്തു തരാൻ എനിക്ക് മതിയായവനാണെന്ന് അവളുടെ ബോധം, അതുമൂലം അവൾ അനുഭവിച്ച പരമാനന്ദമാണ്. ദൈവം അവൾക്ക് കൊടുത്തത് ഇരട്ട കുട്ടികളെയാണ്. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ, മനസ്സ് ദൈവീക സമാധാനത്തിൽ വിലയം പ്രാപിച്ചാൽ സംഘർഷങ്ങളില്ല. പിന്നെ മഹാവലിയ സമാധാനത്തിൽ നമ്മളിൽ ദൈവം അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഈ ഒരു കണ്ടെത്തലാണ് ദൈവമക്കൾക്ക് ഉണ്ടാകേണ്ടത്. വീണ്ടും പ്രിയപ്പെട്ടവരെ, അതോട് ചേർത്ത് സങ്കീർത്തനങ്ങൾ ഒരു വാക്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, നീതിമാൻ കുലുങ്ങിപ്പോകാൻ ദൈവം ഒരു നാളും സമ്മതിക്കില്ല. നീതി കെട്ടവരുടെ കാര്യം ഇവിടെ പറഞ്ഞിട്ടില്ല കേട്ടോ.
നീതിമാൻ കുലുങ്ങിപ്പോകാൻ, നീതിമാൻ കലങ്ങിപ്പോകാൻ, വിശുദ്ധ ജീവിതം നയിക്കുന്നവർ തളർന്നു പോകാൻ ദൈവം ഒരു നാളും സമ്മതിക്കില്ല. ഇവിടെ ഒരു ഒരു മാനദണ്ഡം കൂടെ വയ്ക്കുകയാണ് ദൈവിക സമാധാനം അനുഭവിക്കാൻ. ഭാരങ്ങളെല്ലാം കർത്താവിൻ്റെ മേൽ വെച്ച് നീതിയോടെ ജീവിക്കണം. അപ്പോൾ ദൈവം കുലുങ്ങാതെ നമ്മെ താങ്ങി നടത്തുന്ന ഒരു സർവശക്തനായി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരികയും പ്രവർത്തിക്കുകയും ചെയ്യും. വീണ്ടും പ്രിയപ്പെട്ടവരെ, പത്രോസ് ശ്ലീഹ പൊതുവിൽ എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ തിരുവചനത്തിൽ ഈ വാക്യത്തെ ഉദ്ധരിക്കുന്നുണ്ട്. നിൻ്റെ ഭാരം കർത്താവിൻ്റെ മേൽ വയ്ക്കുക, അവൻ നിന്നെ പുലർത്തും. കർത്താവ് ഭാരം ചുമക്കുന്നവനാണെന്ന് വ്യക്തമായി പത്രോസ് ശ്ലീഹ അവിടെ പ്രബോധിപ്പിക്കുകയാണ്. ഭാരങ്ങൾ ഞാൻ ചുമക്കുന്നതാണ് എൻ്റെ സമാധാനക്കേടിൻ്റെ കാരണം. എൻ്റെ ഭാരങ്ങൾ ഞാൻ കർത്താവിൻ്റെ മേൽ വച്ചാൽ എനിക്ക് ഭാരങ്ങൾ ഒഴിഞ്ഞ് സമാധാനത്തോടെ ജീവിപ്പാനായിട്ട് കഴിയും. ഈ വലിയ കണ്ടെത്തലിലേക്ക് നമ്മുടെ ജീവിതത്തെ നാം ക്രമപ്പെടുത്തണം, ചിട്ടപ്പെടുത്തണം. അതുകൊണ്ട് സമാധാനം അനുഭവിക്കുന്ന ആളുകളോട്, സമാധാനം അനുഭവിക്കേണ്ട ആളുകളോട് ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യത്തിലൂടെ അപ്പോസ്തലനായ പൗലോസ് പരിശുദ്ധാത്മാവിൽ പറയുകയാണ്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ഒന്നിനെക്കുറിച്ചും, സമ്പത്തിനെക്കുറിച്ച്, ആരോഗ്യത്തെക്കുറിച്ച്, രോഗത്തെക്കുറിച്ച്, ജീവിത പങ്കാളിയെക്കുറിച്ച്, അവർ നൽകിക്കൊണ്ടിരിക്കുന്ന നിരന്തര തിക്താനുഭവങ്ങളെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, അവർ ഏതെങ്കിലും വിധത്തിൽ ലക്ഷ്യം കാണാതെ പോയതിനെക്കുറിച്ച്, അതുപോലെ തന്നെ ജീവിതത്തിലുള്ള മറ്റ് ക്ലേശകരമായ സാധ്യതകളെക്കുറിച്ച്, സാഹചര്യങ്ങളെക്കുറിച്ച്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാം സ്തോത്രത്തോടും ആരാധനയോടും കൂടെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക അത്ര ചെയ്യേണ്ടത്. ദൈവമക്കളെ, ഏത് പ്രതിസന്ധിയിലായാലും ദൈവമക്കൾ വിചാരപ്പെടേണ്ട, സമാധാനം അനുഭവിക്കുക. എനിക്കൊരു കർത്താവുണ്ട്, അവനെൻ്റെ കാര്യത്തിന് തീർപ്പ് കൽപ്പിക്കാൻ മതിയായവനാണ്. അവനെൻ്റെ കാര്യത്തിൽ തീർപ്പ് കൽപ്പിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഞാൻ പതറേണ്ടതില്ല എന്ന് ഉള്ളത്തിൽ ഉറപ്പിക്കണം ദൈവമക്കൾ. ഇതാണ് ദൈവവചനം ആഴത്തിൽ നമ്മളോട് പറയുന്നത്. വീണ്ടും വിചാരപ്പെടരുത്. വിചാരപ്പെടുകയാണല്ലോ ഈ സമാധാനക്കേടിൻ്റെ അടയാളം. വിചാരപ്പെടരുത് എന്ന് പറയുമ്പോൾ മത്തായി എഴുതിയ രക്ഷാസുവിശേഷം പത്താം അധ്യായത്തിൻ്റെ പത്തൊൻപതാം വാക്യത്തിലും ലൂക്കോസ് എഴുതിയ രക്ഷാസുവിശേഷം ഇരു പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിലും യേശുക്രിസ്തു പഠിപ്പിക്കുന്നുണ്ട്, ഉപദ്രവങ്ങളെ കുറിച്ച് നിങ്ങൾ വിചാരപ്പെടരുത്, ഉപദ്രവിക്കുന്നവരെക്കുറിച്ചും നിങ്ങൾ വിചാരപ്പെടരുത്. നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട. നിങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ദൈവം നിങ്ങളോടൊപ്പമുണ്ട്. അവൻ നിങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന ദൈവമാണ്. അവൻ നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്ന ദൈവമാണ്, തീർപ്പ് കൽപ്പിക്കുന്ന ദൈവമാണ്, തീരുമാനമെടുക്കുന്ന അത് നടപ്പിലാക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് നിങ്ങൾ വിചാരപ്പെടുകയേ വേണ്ട. ലൂക്കോസ് എഴുതിയ രക്ഷാസുവിശേഷം പത്താം അധ്യായത്തിൻ്റെ നാൽപ്പത്തി ഒന്നാമത്തെ തിരുവചനത്തിൽ വീണ്ടും കർത്താവ് പറയുന്നത്, നിങ്ങളുടെ ജോലി കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ വിചാരപ്പെടേണ്ടതില്ല. എന്തിനാണ് വെറുതെ വിചാരപ്പെടുന്നത്? അത് ലാസറിൻ്റെ ഭവനത്തിൽ കർത്താവ് ചെല്ലുമ്പോൾ മാർത്ത പലവിധ കാര്യങ്ങൾ ബന്ധപ്പെട്ട് വിചാരപ്പെട്ടിരിക്കുകയാണ്. മറിയ കർത്താവിൻ്റെ പാദപീഠത്തിലിരുന്ന് കർത്താവിൽ നിന്ന് കേൾക്കുകയാണ്, ജീവൻ്റെ വചനം കേൾക്കുകയാണ്. കർത്താവിനെ എങ്ങനെ തൃപ്തനാക്കാം എന്നുള്ളത് ഭൗതികമായി ചിന്തിക്കുകയായിരുന്നു മാർത്ത.
കർത്താവിൻ്റെ പാദപീഠത്തിലിരുന്ന് കർത്താവിൻ്റെ വചനം കേട്ടുകൊണ്ട് അവനെ തൃപ്തിപ്പെടുത്തിയവളാണ് മറിയ. സ്വാഭാവികമായും പ്രിയപ്പെട്ടവരെ, അവിടെ കർത്താവ് പറഞ്ഞു വയ്ക്കുന്ന മനോഹരമായ ചിന്തയാണ്, നിങ്ങൾ നിങ്ങളുടെ ജോലി കാര്യങ്ങളെക്കുറിച്ചൊന്നും വിചാരപ്പെടണ്ട. ഇത് പറഞ്ഞ സന്ദർഭവും അത് പറഞ്ഞ സന്ദർഭവും രണ്ടായിരിക്കാം, പക്ഷേ നിങ്ങളുടെ അധ്വാനങ്ങളെക്കുറിച്ച് നിങ്ങൾ വിചാരപ്പെടണ്ട. ദൈവം കരുതുവാൻ മതിയായവനാണ്. ഇന്ന് പല ആളുകളും വിചാരപ്പെട്ടുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയാണ്. അത് അതങ്ങനെ ചെയ്യണം, ഇതിങ്ങനെ ചെയ്യണം, അതെങ്ങനെ ചെയ്യാൻ പറ്റും, അതിനുള്ള ത്രാണി എനിക്കുണ്ടോ, സാമ്പത്തിക ബലം എനിക്കുണ്ടോ, അതിനുള്ളതായ ശക്തി എനിക്കുണ്ടോ എന്നിങ്ങനെയുള്ള ആശങ്കയിൽ അങ്ങ് ഉരുകുകയാണ്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ആളുകൾ അസ്വസ്ഥതപ്പെടുന്നത് വെറുതെ വിചാരപ്പെട്ടിട്ടാണ്. അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം കൃത്യതയോടെ ചെയ്തു തീർത്താൽ തൃപ്തിയായി, അത്രേ ചെയ്യാൻ പറ്റിയുള്ളൂ, അത്രേ ചെയ്യാൻ കഴിയുന്നുള്ളൂ, അതിലിപ്പോൾ എന്താ കുഴപ്പം, ബാക്കി നാളെ ചെയ്യാം. പക്ഷേ ചില ആളുകൾ അങ്ങനെയില്ല. അവർ ഉറങ്ങാൻ പറ്റുന്നില്ല, അവർക്ക് വിശ്രമിക്കാൻ പറ്റുന്നില്ല, അവർ വെറുതെ വെപ്രാളപ്പെടുകയാണ്. ഇന്ന് പല ആളുകളും ജോലിക്ക് പോകുന്ന കാര്യം പറയുമ്പോൾ അവരുടെ മേലുദ്യോഗസ്ഥൻ ഭയങ്കരമായിട്ട് അവരെ ടോർച്ചർ ചെയ്യുന്നുവെന്നോ, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് ജോലി ഭാരം കൊടുക്കുന്നുവെന്നോ, എത്ര പെർഫെക്റ്റായിട്ട് ചെയ്താലും കുറ്റപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ നിരാശപ്പെട്ട് ജോലിക്ക് പോകാൻ മടിക്കുന്ന ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, ചില ആളുകൾ പറയുന്നത് എനിക്ക് ഈ ജോലി വയ്യ, ഞാൻ മടുത്തു, ഈ ജോലി ഇങ്ങനെ ചെയ്യുവാൻ എനിക്ക് വയ്യ, എൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് തളർന്നു പോകുകയാണ്. ഇവിടെയൊക്കെ അതിൻ്റെ കാരണങ്ങൾ പരിശോധിക്കണം. നേരത്തെ ഞാൻ അങ്ങനെ പല സന്ദേശങ്ങളും പറഞ്ഞിട്ടുണ്ട്, എന്ത് ചെയ്യുമ്പോഴും അത് ആസ്വദിക്കുക. ആസ്വദിച്ചാൽ മടുക്കില്ലെന്ന്, യാതൊരു മടുപ്പും പിന്നെ തോന്നില്ല. ആസ്വദിച്ചുകൊണ്ട് ചെയ്യണം. അച്ഛൻ ഈ പ്രസംഗം ആസ്വദിച്ച് പറയുന്നത് കൊണ്ടാണ് ഇത്രയും കൊല്ലം പ്രസംഗിച്ചിട്ടും മടുക്കാത്തത്. കേൾക്കുന്നവർ മടുത്തിട്ടുണ്ടോ എന്നെനിക്കറിയില്ല, ആരും ഇതുവരെ അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുമില്ല. പറയുന്നയാൾ ആസ്വദിക്കുന്നത് കൊണ്ടാണ് കേൾക്കുന്ന ആളുകളും ആസ്വദിക്കുന്നതെന്നാണ് അച്ഛൻ മനസ്സിലാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ചെയ്യുന്ന കാര്യം ആസ്വദിച്ചു കൊണ്ടിരുന്നാൽ മടുക്കില്ല. ആഹാരം കഴിക്കുമ്പോൾ അത് ആസ്വദിച്ച് കഴിക്കുന്ന ഒരാൾ മടുക്കില്ല. തൃപ്തിയാവും, പക്ഷെ മടുക്കില്ല. വിരക്തി തോന്നുന്നത് എപ്പോഴാണ്? ആസ്വദിക്കാതെ വരുമ്പോഴാണ്. ഞാൻ ആ ആളുകൾ കഴിക്കുന്ന ആഹാരത്തെ അപേക്ഷിച്ച് യാതൊരു രുചിയുമില്ലാത്ത ആഹാരമാണ് ഈ കഴിഞ്ഞ നാളിൽ കുറേ നാളുകളായിട്ട് ഞാൻ കഴിക്കുന്നത്. ലോകപ്രകാരം ചിന്തിച്ചാൽ ഒരു രുചിയും അവകാശപ്പെടാൻ കഴിയില്ല. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് ഇത് എങ്ങനെ കഴിക്കും? പക്ഷേ ഞാനത് ആസ്വദിക്കുകയാണ്. ഇത് ആസ്വദിക്കുക എന്ന് പറയുമ്പോൾ ഈ ആഹാരം കിട്ടിയാൽ മാത്രമേ തൃപ്തിയാകയുള്ളൂ എന്ന് എൻ്റെ മനസ്സ് പാകപ്പെട്ടു കഴിഞ്ഞു. മറ്റെത്ര രുചിയുള്ള ആഹാരം കിട്ടിയാലും ഇത് കിട്ടിയില്ലെങ്കിൽ ആണ് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രയാസം വരുന്നത്. അവിടെയാണ് ആസ്വദിക്കുക എന്ന് പറയുന്നതിൻ്റെ മേഖലയിലേക്ക് നമ്മൾ പോകേണ്ടത്. ഞാൻ ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ ദൈവമക്കളെ. അപ്പോൾ നമ്മളിങ്ങനെ വിലയിരുത്തി നോക്കണം. നമ്മൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, ജോലി കാര്യങ്ങളെക്കുറിച്ച് വിചാരപ്പെടരുത്, മറ്റുള്ളവർ നിരന്തരം നമുക്ക് തരുന്ന ഉപദ്രവങ്ങളെക്കുറിച്ച് വിചാരപ്പെടരുത്. മത്തായി എഴുതിയ രക്ഷാസുവിശേഷം ആറാം അധ്യായത്തിൽ ഗിരിപ്രഭാഷണ മധ്യത്തിൽ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ വാക്യങ്ങളിലും മുപ്പത്തൊന്ന് മുപ്പത്തിനാല് വാക്യങ്ങളിലും യേശു പഠിപ്പിക്കുന്നത് അന്നവസ്ത്രാദികളെക്കുറിച്ച് നിങ്ങൾ വിചാരപ്പെടരുത്. ആഹാരം, വസ്ത്രം, പാർപ്പിടം, ഇതൊക്കെയാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ അന്വേഷണ വിഷയങ്ങളിൽ ആഗ്രഹ വിഷയങ്ങൾ, ഇതിനെക്കുറിച്ചൊന്നും നിങ്ങൾ വിചാരപ്പെടേണ്ട. വയലിലെ താമരയെ നോക്കുക, പുല്ലിനെ നോക്കുക, ആകാശത്തിലെ പറവകളെ നോക്കുക, കുറുനരികളെ നോക്കുക. ഇവയ്ക്കെല്ലാറ്റിനും ദൈവം ഇടമൊരുക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ അവയേക്കാൾ എത്രയോ ശ്രേഷ്ഠതയുള്ളവരും വിശേഷപ്പെട്ടവരുമാണ് നിങ്ങൾ. നിങ്ങളെക്കുറിച്ച് ദൈവം കരുതാതിരിക്കുമോ? ഒന്നിനെക്കുറിച്ചും ദൈവമക്കൾ അസമാധാനം വയ്ക്കുകയോ നിരാശപ്പെടുകയോ വേണ്ട. പക്ഷെ മനുഷ്യൻ്റെ ആശ തീരാത്തിടത്തോളം നിരാശയും തീരില്ല എന്നുള്ളതാണ് അതിൻ്റെ മറുവശം. ആശ നാൾതോറും വർദ്ധിക്കുകയാണ്. അതിങ്ങനെ കുഞ്ചൻ നമ്പ്യാർ പാടിയതുപോലെ ഒന്ന് കിട്ടുമ്പോൾ പത്ത്, പത്ത് കിട്ടുമ്പോൾ നൂറ്, നൂറ് കിട്ടുമ്പോൾ ആയിരം, ആയിരം കിട്ടുമ്പോൾ പതിനായിരം, ഇങ്ങനെ മനുഷ്യൻ്റെ മോഹങ്ങൾ വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിരാശയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ, ഒരു ചെറിയ വീട്ടിൽ വളരെ കൂട്ടായ്മ അനുഭവത്തിൽ സംതൃപ്തിയോടെ ജീവിച്ചിരുന്ന ആളുകൾ ഒരു വലിയ വീട് എപ്പോഴും സ്വപ്നം കണ്ടു. വലിയ വീട് കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിലും തൃപ്തിപ്പെടുന്നില്ല, അതിലും വലിയ വീട്, വാഹനവും അതുപോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ തൃപ്തി തേടിയുള്ള ഓട്ടം നമ്മളെ സമാധാനക്കേടിലെത്തിക്കും, കടബാധ്യതകളിൽ പെടുത്തും, കുടുംബം പണയപ്പെടുത്തേണ്ട സാഹചര്യം വരെ വരുത്തി വയ്ക്കും. നമ്മുടെ മോഹങ്ങളാണ് നമ്മുടെ സമാധാനക്കേടിൻ്റെ വലിയൊരു കാരണമെന്നുകൂടെ ഈ സന്ദേശത്തിൻ്റെ അവസാനം പറഞ്ഞു വയ്ക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മഹാസമാധാനം അനുഭവിപ്പാൻ കർത്താവിനെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിച്ചു വയ്ക്കുകയും കർത്താവിൽ സമാധാനിക്കുകയും ചെയ്യാം. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, ഇന്നേ ദിവസം ഞങ്ങളെ കേൾപ്പിച്ച ഈ വിലപ്പെട്ട സന്ദേശത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഞങ്ങൾ കേട്ടതുപോലെ കർത്താവെ, ലോകത്തിലോ ലോകത്തിലുള്ളതിലോ അല്ല, നിന്നിൽ മഹാസമാധാനം കണ്ടെത്തി അതനുഭവിച്ച് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ധന്യത ആസ്വദിപ്പാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരുമാറാകണമെന്ന് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കരുതലും അവിടുത്തെ കരുണയും അവിടുത്തെ പരിപാലനവും നിരന്തരം ഞങ്ങളോടുകൂടെ ഇരിക്കുമാറാകണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു നാഥ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Bakulo arvo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.